ആരാധന അങ്ങേതായെന്നെ മാറ്റേണമേ. വഴുതാതെന്നെ കരുതേണമേ. ദൈവരാജ്യം ഭൂമിയിൽ വരുത്തേണമേ. പാവനറൂഹായ ആരാധന. ആബാ പിതാവേ ആരാധന അങ്ങേതായെന്നെ മാറ്റേണമേ. ആബാ പിതാവേ ആരാധന സ്നേഹവാത്സല്യത്താൽ തഴുകീണമേ, പിടിച്ചെന്നെ നടത്തേണമേ. തിരുനാമം പൂജിതമായിടട്ടെ. യേശുവേ എന്നാഥ ആരാധന, അങ്ങേതായെന്നെ മാറ്റേണ. യേശുവേ എന്നാഥ ആരാധന, അങ്ങേതായെന്നെ മാറ്റേണമേ. പാപകടങ്ങൾ പൊറുക്കി കൈപിടിച്ചെന്നെ നടത്തേണമേ. തിരുനാമം പൂജിതമായിടട്ടെ. ആബാ പിതാവേ, ആരാധന. യേശുവേ, തിരുഹിതമെന്നിൽ നിറവേറ്റണേ. യേശുവേ എന്നാഥ, പുണ്യങ്ങളാത്മാവിൽ ചാർത്തേണമേ. പരിശുദ്ധിയാലെന്നെ നയിക്കേണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ഹോളി മരിയ, കൃപാറാണി മരിയ.
ഈശോ ഒരു ചോര വാർന്നല്ലോ നമുക്ക് വേണ്ടിയിട്ട്.
ഞാൻ ഈ പിക്ചറിനെ പറ്റി ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. ഈശോയുടെ കുറേ വൂൺസ് ഉണ്ടല്ലോ ഇവിടെ. Like the whole body is covered with wounds പോലെ. അപ്പോൾ ഈച്ച് വൂണ്ടിന് ഓരോ പാപം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊന്നും നമ്മളെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയായിട്ടാണ് ഈ ഓരോ വൂണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊട്ടക്ഷൻ റിസീവ് ചെയ്യില്ലേ നമ്മൾക്ക്? From sinning you are protected because ഈശോൻ്റെ രക്തം, തിരു പരിശുദ്ധ രക്തം cleanses of all sin. 1 John 1:7 പറയുന്നില്ലേ?
അവിടുത്തെ പുത്രനായ
യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളും നമ്മെ ശുദ്ധീകരിക്കുന്നു.
Sis has taught me about ഈ പ്രൊട്ടക്ഷൻ എടുക്കുന്നത്, പരിശുദ്ധ രക്തത്തിൻ്റെ പ്രൊട്ടക്ഷൻ എടുക്കുന്നത്. അതെങ്ങനെയാ ഓരോ സാഹചര്യത്തിലും ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാമോ? How it has helped you?
അതായത് മാമോദീസായിൽ എനിക്ക് കിട്ടിയ വസ്ത്രം അത് പലപ്പോഴും ചെളി പിടിച്ചും കറ പിടിച്ചും കരിമ്പം പിടിച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതന്നെ ഈശോയുടെ പരിശുദ്ധ രക്തം ഞാൻ സ്വീകരിക്കുമ്പോൾ എൻ്റെ മാമോദീസായിൽ ഞാൻ ധരിച്ച വെള്ള വസ്ത്രം ആ ഈശോയുടെ പരിശുദ്ധ രക്തത്തിൽ മുക്കിയെടുക്കുമ്പോൾ അത് വെള്ളയായി കിട്ടുന്നു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, തങ്ങളുടെ അങ്കി കഴുകി വെളുപ്പിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ആ അങ്കി ഞാൻ ഈശോയുടെ രക്തത്തിൽ മുക്കിയിട്ട് അത് വെളുപ്പിക്കുകയാണ് ചെയ്യുന്നത് മാമോദിസയിൽ കിട്ടിയ ആ ചൈതന്യം. അപ്പോൾ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നു. മാമോദിസയുടെ മുദ്രകൾ സജീവമാക്കുമ്പോൾ തന്നെ ഉള്ളിൽ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. ഈശോ ഒരുപാട് സഹിച്ചിട്ട് അല്ലെങ്കിൽ ക്രൂശിതനായതിനു ശേഷമാണല്ലോ ഇപ്പോൾ CCCയിൽ പറയുന്നുണ്ട്, പിശാചുകൾ പോലും ഈശോയെ ക്രൂശിച്ചില്ല, നമ്മളാകട്ടെ അവരോട് ചേർന്ന് നിന്ന് അവർ പറയുന്നത് കേട്ടിട്ടാണ് ഈശോയെ ക്രൂശിച്ചത്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ മുഴുവൻ ആ ദേഹത്തുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിനെ കളയാൻ പറ്റുക? കൂടുതൽ ആ നന്മ പ്രവൃത്തി ചെയ്തുകൊണ്ടും കൂടുതൽ എൻ്റെ ഒരു പാപത്തിൽ നിന്ന് എനിക്ക് മാറാനുള്ള ഒരു എഫേർട്ട് ഞാൻ എടുക്കുമ്പോൾ എൻ്റെ ഈശോയുടെ മുറിവുകളെ ഉണക്കാൻ പറ്റുമെന്നുള്ളൊരു റിയാലിറ്റി ഉണ്ട് ഉള്ളിൽ.
Thank you. This holy water holy blood ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് തെളിക്കുമ്പോൾ ശരിക്കും അതിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നതായിട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
അത് ആ വെഞ്ചരിപ്പിൻ്റെ പുസ്തകത്തിൽ തന്നെ നോക്കിയാലറിയാം എങ്ങനെയാണ് ഓരോ ഹോളി വാട്ടറും ബ്ലെസ് ചെയ്യണതെന്ന്. അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആണ്. ഓരോ ഈ അഡ്വേഴ്സറിയുടെ ഓരോ തന്ത്രങ്ങളിൽ നിന്നും ഒക്കെ നമുക്കൊരു വിടുതലിനൊക്കെ അത് സഹായിക്കുന്നു.
Rain the Holy Ruah, Lord, rain forevermore.
Blood of Jesus, blood of Jesus, blood of Jesus poured out for us. Blood of Jesus, blood of Jesus, blood of Jesus poured out for us. Wash us, cleanse us, fill us, protect us. Wash us, cleanse us, fill us, protect us. Blood of Jesus, blood of Jesus, blood of Jesus poured out for us. Blood of Jesus, blood of Jesus, blood of Jesus poured out for us. Free us, heal us, seal us, conceal us. Free us, heal us, seal us, conceal us. Blood of Jesus, blood of Jesus, blood of Jesus poured out for us.
Hebrews 4:12. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
Acts 1:40.
ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവരുടെ സഹോദരരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. Zechariah 9:8.
ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദനും ഇനി അവരെ കീഴടക്കില്ല. എന്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
Malachi 4:3.
സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം ദുഷ്ടന്മാരെ നിങ്ങൾ ചവിട്ടിത്താഴ്ത്തും, അവർ നിങ്ങളുടെ കാൽ കീഴിൽ ചാരം പോലെ ആയിരിക്കും.
St. John 1:1.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവന്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷി നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷി നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ
അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ മനുഷ്യന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു.
Ephesians 6:10-17. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയിലും പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ.